നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
മജ്‌ലിസ് അത്ഫാലുൽ അഹ്മദിയ്യ ജില്ലാ ക്യാമ്പിൽ chelakkara ബാലസംഘടനാംഗങ്ങളുടെ നിറസാന്നിധ്യം. ക്യാമ്പിന്റെ ഭാഗമായി വിവിധ ക്ലാസുകളും മത്സരങ്ങളും ആദരവ് പരിപാടിയും നടന്നു. പാലക്കാട് മലമ്പുഴ കവയിൽ വെച്ച് നടന്ന അഹമ്മദിയ ബാലജന സംഘടനാ ക്യാമ്പിൽ chelakkara ബാലജന സംഘടനയിലെ റമീസ് അഹമ്മദ്, സഫീർ അഹമ്മദ് എന്നിവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസുകൾ നൽകി. ചേലക്കരയിലെ ബാലജന സംഘടനാ അംഗങ്ങളായ മസ്റൂർ അഹമ്മദ്, ഇർഫാൻ അഹമ്മദ്, ഹമീദ് അഹമ്മദ്, ഷാഫി അഹമ്മദ്, അക്സർ അഹമ്മദ് എന്നിവരുടെ നേതൃത്വത്തിൽ സംഘഗാനവും നടന്നു. സ്റ്റേറ്റ് തല ഷോട്ട്പുട്ട് മത്സരത്തിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ ആസിഫ് ഇല്യാസിനെയും LSS USS പരീക്ഷകളിൽ വിജയികളായ കുട്ടികളെയും പരിപാടിയിൽ വെച്ച് ആദരിക്കുകയും ചെയ്തു. കൂടാതെ ക്യാമ്പിലെ വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്കുള്ള സമ്മാന വിതരണവും നടത്തി. തൃശൂർ പാലക്കാട് യുവജന സംഘടനാ പ്രസിഡന്റ് എം റിഷാദ് അഹമ്മദ്, ജില്ലാ അമീർ സുലൈമാൻ, ജില്ലാ ഇൻചാർജ് കെ ഖമറുദ്ദീൻ, ജില്ലാ ബാലജന സംഘടനാ പ്രസിഡന്റ് ആത്തിഫ് അഹമ്മദ്, മൗലവി കെ നജ്മുദ്ദീൻ, പി നൌഷാദ് തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.